ദേശീയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് അഭിമാനമായി അടിമാലി മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂൾ. ചാമ്പ്യൻഷിപ്പിലെ ടി ട്വന്റി വിഭാഗത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച കാർമൽ ജ്യോതി സ്കൂളിലെ എട്ട് കുട്ടികൾ മെഡലുകൾ കരസ്ഥമാക്കി. കേരളത്തിന് ആകെ ലഭിച്ച പതിനൊന്ന് മെഡലുകളിൽ പത്ത് മെഡലുകളും കാർമൽ ജ്യോതിയിലെ കുട്ടികൾ തന്നെയാണ് നേടിയെടുത്തത്.
ഈ മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായി ബാംഗ്ലൂരിലായിരുന്നു പതിമൂന്നാമത് Sub Junior and Junior National Para Athletic Championship നടന്നത്. ഈ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് അടിമാലി മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂൾ. ടി ട്വന്റി വിഭാഗത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച കാർമൽ ജ്യോതി സ്കൂളിലെ എട്ട് കുട്ടികളും മെഡലുകൾ കരസ്ഥമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പാരീസിൽ വെച്ച് നടക്കുന്ന അന്തർദേശീയ മത്സരത്തിന് മുന്നോടിയായാണ് ദേശീയ തലത്തിൽ മത്സരം നടത്തിയത്. കേരളത്തിന് ആകെ ലഭിച്ച പതിനൊന്ന് മെഡലുകളിൽ പത്ത് മെഡലുകളും കാർമൽ ജ്യോതിയിലെ കുട്ടികൾ തന്നെയാണ് നേടിയെടുത്തത്.
കേരളത്തെ പ്രതിനിധീകരിച്ച് പന്ത്രണ്ട് കുട്ടികളാണ് പങ്കെടുത്തത്. അതിൽ എട്ട് കുട്ടികളും കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിലെയാണ്. എട്ട് കുട്ടികൾ പതിനൊന്ന് മെഡൽ കരസ്ഥമാക്കി. ഭിന്നശേഷിയുള്ള, ഇന്റലക്ച്വലി ഡിസേബിൾഡ് ആയിട്ടുള്ള ടി ട്വൻ്റി കാറ്റഗറിയിൽ പെട്ട കുട്ടികളാണ് ഈ മത്സരത്തിൽ സെലക്ട് ചെയ്യപ്പെട്ടത്. കുട്ടികൾ നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. ഏകദേശം അഞ്ഞൂറ്റി അറുപത് കുട്ടികളാണ് പങ്കെടുത്തത്. ഇതിൽ സബ് ജൂനിയർ, ജൂനിയർ വിഭാഗത്തിൽ കേരളത്തിന് വേണ്ടി പന്ത്രണ്ട് മെഡലും വാങ്ങിയത് ഈ അടിമാലി കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളാണ്. അതിൽ ഞങ്ങൾക്കേറെ സന്തോഷവും അഭിമാനവുമുണ്ട്.
സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ബിജി ജോസിന്റെയും കായിക അധ്യാപകരായ ടോണി സാബു, സിസ്റ്റർ വിമൽ മരിയ എന്നിവരുടെയും നേതൃത്വത്തിൽ കഴിഞ്ഞ നാല് വർഷമായി കാർമൽ ജ്യോതിയിൽ പ്രവർത്തിച്ചുവരുന്ന സ്പോർട്സ് അക്കാദമിയിലെ ചിട്ടയായ പരിശീലനമാണ് കുട്ടികളെ ഇത്തവണയും വിജയത്തിളക്കത്തിലെത്തിച്ചത്. ഇതിനോടകം സംസ്ഥാന, ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ കാർമൽ ജ്യോതിയിലെ കുട്ടികൾ പങ്കെടുക്കുകയും നിരവധി മെഡലുകൾ കരസ്ഥമാക്കുകയും ചെയ്തിരുന്നു. Kerala Vision News, Idukki.